O T റെഡിയാണോ? Okay, let's see. നമുക്കൊരു എമർജൻസി ലാപ്രോട്ടമി ആവശ്യമുണ്ട്.
കടുത്ത വെയിലത്ത് ലഭിച്ചല്ലോ ഒരു തണൽ, മധുര സന്തോഷത്തിൻ ഇളം കാറ്റ് പോലെ നിൻ പദനിസ്വനത്താൽ മനസ്സ് നിറയുന്നു. പ്രതീക്ഷകൾ തന്നു പാതിയാണ് നീ.
ഹലോ അച്ഛാ.
ഹലോ മോളെ.
അച്ഛനിന്ന് ഡയബറ്റീസിന്റെ മരുന്ന് കഴിച്ചോ?
ആ,
കടുത്ത വെയിലത്ത്
ഉം, ഉം. കഴിച്ചു.
എന്താ അച്ഛാ?
ലഭിച്ചല്ലോ ഒരു തണൽ, മധുര
എന്റെ കാര്യത്തിൽ നിനക്ക് നല്ല ശ്രദ്ധയുണ്ട്.
അച്ഛൻ എന്നാ പഠിച്ചേ?
സന്തോഷത്തിൻ ഇളം കാറ്റ്.
കുട്ടിക്കാലം തൊട്ട് അച്ഛൻ എന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചില്ലേ? ഇനി എന്റെ ഊഴ.
മാഡം, ഒരു എമർജൻസി ഉണ്ട്, വേഗം പോകണം.
അച്ഛാ, എനിക്ക് പോണം.
കൊള്ളാം മോളെ.
ഉറ്റവരെക്കാളും ആദ്യം എല്ലാവർക്കും ശ്രദ്ധ നൽകുന്നവരെ Cipla സല്യൂട്ട് ചെയ്യുന്നു. Cipla ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മുതൽ രാജ്യത്തിന്റെ ആരോഗ്യത്തോടൊപ്പം.